അമ്മേ, രാവിലെ കഴിഞ്ഞോ?
കഴിഞ്ഞു. ഈ പാലും കൂടെ കുടിച്ചിട്ട് പോ മോനെ. എന്നാ മോനെ.
അമ്മ, എനിക്ക് പാലൊന്നും വേണ്ട അമ്മേ, സമയമില്ല.
ഇത് കുടിച്ചിട്ട് പോ മോനെ. മോനെ, സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തോ?
ഷോ, ഞാൻ എടുത്തു വെച്ചായിരുന്നു. അമ്മ പറഞ്ഞപ്പോ എനിക്കൊരു കൺഫ്യൂഷൻ. ആ, എല്ലാം ഉണ്ട്. ഓ, ഈ ജോലിയെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു. അമ്മയൊന്ന് പ്രാർത്ഥിക്കണേ അമ്മേ.
ആ, അമ്മ പോയിട്ട് വാ.
എന്നാ ഞാൻ പോയിട്ട് വരാം അമ്മേ. അമ്മേ, ആരെങ്കിലും ശകനം വരുന്നുണ്ടോ നോക്ക്. ഈ ഫോണുകളെ കൊണ്ടുപോകും. ഹലോ അമ്മേ, ആരെങ്കിലും ഉണ്ടോ?
അയ്യോ, അല്ലേ, അപ്പുറത്തെ ലക്ഷ്മിയും കുരുത്തക്കെട്ട ചെറുക്കനും വരുന്നുണ്ട്. അവരെ കണ്ടാലും ശരിയാവത്തില്ല, അവരങ്ങ് പോട്ടെ. മോനെ, അവര് പോയി, ഇനിയും വാ.
ഏ, പോയോ? ആരുമില്ലേ? വരട്ടെ.
I am K. Sethurama Iyer from CBI. Oh, Central Bank of India.
എവിടെ പോവാ കുഞ്ഞേ?
ഓ, തീർന്ന്. ഈ ജോലിയെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, അതും പോയി കിട്ടി.
ഓ, എവിടെ പോവാനാ? ഹലോ അമ്മ, എന്തോ പണിയാ അമ്മ കാണിച്ചത്? അപ്പുറത്തെ വീട്ടിലെ മരമട്ടുകാരൻ സുശീലൻ വരുന്ന അമ്മ കണ്ടില്ലായിരുന്നോ? അങ്ങനെ എന്റെ ശകുനം. ശ്ശെ, എന്തോ ചെയ്യാനാന്ന് പറയണേ.
3 hours later.
Hello അമ്മേ, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഞാൻ ഇന്റർവ്യൂ പാസ്സായി, ജോലി കിട്ടി അമ്മേ.
മോനെ, ഒരു ദുഃഖവാർത്തയുണ്ട്. നമ്മുടെ മരമട്ടുകാരൻ സുശീലൻ മരത്തേന്ന് വീണു, കൈയും കാലും ഒടിഞ്ഞ് ഹോസ്പിറ്റലിലാ.
എങ്ങനെ ഇരിക്കുന്നു?
Don't repeat it.